Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി mec7 ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വ്യായാമ പരിശീലനത്തിന് ശേഷം മുതിർന്ന അംഗം തേറാമ്പിൽ ഹസൻകുട്ടി പതാക ഉയർത്തി.
सारे जहां से अच्छा।
Stand at ease. Attention. Flag salute. Order. Stand at ease.
Panakkal Siddique പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സമീർ പൊറ്റാണിക്കൽ സ്വാഗതം പറഞ്ഞു. ഫാറൂഖ് മാസ്റ്റർ, PK കുട്ടി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി.
ആഗസ്റ്റ് 15 എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു വൈകാരികമായ ദിനം കൂടിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് നേടിയ സ്വാതന്ത്ര്യമാണ്. അപ്പം അതിൻ്റേതായ വില നമുക്ക് വർഗ, വർണ്ണ, ദേശ, ഭാഷകൾ, ഒരുപാട് സംസ്കാരങ്ങൾ, ദേശീയതയ്ക്കുള്ളിൽ ഒരുപാട് കൊച്ചു കൊച്ചു ദേശീയതകൾ എല്ലാം കൂടി ചേർന്നിട്ടുള്ള നാനാത്വത്തിൽ ഏകത്വം, ഇതെല്ലാം ചേർന്നതാണ് ഇന്ത്യ. ഒരിക്കൽ നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറയുണ്ടായി, ഇന്ത്യ എന്ന് പറയുന്നത് വിവിധങ്ങളായ പുഷ്പങ്ങൾ വിരിഞ്ഞുല്ലസിച്ച് പരിലസിച്ച് നിൽക്കുക ഈ ഉദ്യാനത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യവും അതിൻ്റെ നാനാത്വവും എന്നാൽ അതിലെല്ലാം ഉൾച്ചേർന്നിരിക്കുന്ന ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വൈവിധ്യം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യത്തിനും ചില പ്രത്യേകതകളുണ്ട്. ഒരുപക്ഷെ ലോകത്ത് ഇത്രമാത്രം ഒരുപാട് രാജ്യങ്ങൾ ബ്രിട്ടീഷ് പോലെയുള്ള സാമ്രാജ്യ രാജ്യങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട്. പക്ഷേ 1.5 നൂറ്റാണ്ടിലധികം നീണ്ടു നിൽക്കുന്ന വലിയ നീണ്ട സ്വാതന്ത്ര്യ സമര ചരിത്രം ഒരുപക്ഷെ ഇന്ത്യയുടെ മാത്രമായിരിക്കുമെന്ന് നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. കാരണം ഒരു വലിയ രാജ്യമാണിത്. ഒരുപാട് കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു വലിയ രാജ്യത്തെ ഏകോപിപ്പിച്ചതാണ് ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിലേക്ക്, മഹത്തായ രാജ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. അപ്പം അതിന് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ഒരുപാട് ചരിത്രമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഒരുപാട് ആളുകളുടെ ജീവനും സമ്പത്തും എല്ലാം വ്യയം ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ പൗരന്മാർ എന്ന നിലയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഈ എല്ലാവിധ വൈവിധ്യങ്ങളോടും കൂടി നാനാത്വങ്ങളോടും കൂടി ഏകത്വത്തിലേക്ക്, ഇന്ത്യ എന്ന ഏകത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി.
അത് ചിന്നിച്ചിതറി പോയാൽ അത് ദൗർബല്യമായി പോകും. അതുകൊണ്ട് നമ്മുടെ പിന്നെ മുൻഗാമികൾ അവർ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ എന്ത് വില കൊടുത്തും കാത്തു സംരക്ഷിക്കുകയും അതിന് നേരിടുന്ന വെല്ലുവിളികളെ ഏത് വിധേനയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് രാജ്യത്തെ പൗരന്മാർ എന്ന അർത്ഥത്തിൽ നമ്മുടെ ബാധ്യതയാണ്. ആ ഒരു ശ്രമത്തിൽ നമ്മളെല്ലാവരും രാജ്യത്തിന്റെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രമാണ് സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം എന്ന അർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്. mec7 കൂടി ഒന്ന് സൂചിപ്പിക്കാതെ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. നമ്മുടെ ഈ കൂട്ടായ്മ നമ്മൾ ഒരു വർഷവും ഏതോ ഒരു മാസവുമായിട്ട് അല്ലേ, ഒരു വർഷവും ഒരു മാസമായിട്ട് വളരെ ഭദ്രമായി വളരെ സുസംഘടിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ചിലപ്പോൾ ആളുകൾ കുറഞ്ഞിരിക്കാം, ചിലപ്പോൾ കൂടിയിരിക്കാം, ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുമെന്നല്ലാതെ ഇതിൻ്റെ ഒരു വൈവിധ്യത്തിലും അതുപോലെ നമ്മുടെ ഈ നാട്ടിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് ഇതിങ്ങനെ പിന്നെ നമ്മൾ കൊണ്ടുപോവുകയാണ്. ഈ ഒരു കൂട്ടായ്മ ഒരു വലിയ സ്ട്രെങ്ത്താണ് നമ്മുടെ. എല്ലാ കൂട്ടായ്മകളും ശക്തിയാണ്, അതേപോലെ തന്നെ ഈ കൂട്ടായ്മ ഒരു ശക്തിയാണ്. ഇതെന്നും നിലനിൽക്കട്ടെ എന്നും കൂടെ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന പിന്നെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മളെല്ലാവരും കണ്ണിലെണ്ണ ഒഴിച്ച് ജാഗരൂകരായിരിക്കണം എന്ന് മാത്രം സന്ദേശം നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
രജസ്കൻ മാളിയാട്ട്, റിയാസ് ഇല്ലത്ത്, ഷറഫു തയ്യാല, അയ്യൂബ് വെറൈറ്റി, പനക്കൽ മുജീബ്, പനമ്പിലായി സെയ്തലവി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മധുരം വിതരണം ചെയ്തു. News bureau, Tirurangadi.